Hi, welcome to Angel Wardrobe. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല പ്ലെയിൻ സാരിയിൽ ചുറ്റിനും ആ, നല്ല കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കും അതേപോലെ തന്നെ നല്ല ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസുമായിട്ടാണ്. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ഒലിവ് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ സാരിയുടെ ഡീറ്റെയിൽ കണ്ടിട്ട് വരാം. നല്ലൊരു സിൽക്ക് ടൈപ്പിൽ വരുന്ന ജോർജറ്റ് ആണ് കേട്ടോ ഈ സാരിയുടെ ഫാബ്രിക് വരുന്നത്. ചുറ്റിനും ഇതുപോലെ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. സാരിയുടെ ഫുൾ വ്യൂ എന്ന് പറയുന്നത് ദേ ഇതുപോലെയാണ്. പല്ലു പോർഷനിൽ ഇങ്ങനെ ചുറ്റിനും റൗണ്ട് ചെയ്തിട്ട് ആ ഒരു വർക്ക് ചെയ്തിരിക്കുവാണ്. നമുക്ക് നല്ല സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ദേ ആ സെയിം ഫാബ്രിക്കിൽ തന്നെ ബാക്ക് പോർഷനിൽ ഇതേപോലെ നല്ല ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ് ബ്ലൗസിൽ. സ്ലീവില് രണ്ട് സ്ലീവിലും ഇതേപോലത്തെ വർക്ക്. ഈ ഒരു പ്ലെയിൻ സാരിയും ഈ ഒരു ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന ബ്ലൗസുമാണ് വരുന്നത്. വൺ ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഈ ഒരു ഒറ്റ കളർ മാത്രമേ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. Thank you.